അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത മുസ്ലിയാക്കന്മാർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പല കാരണങ്ങളും പറയാറുണ്ട്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അവർ അള്ളാഹുമായി അടുത്തു കഴിഞ്ഞാൽ ഇബാദത്തുകൾ കൊണ്ട്, അമലുകൾ കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട് അവർ അള്ളാഹുമായി അടുത്തു കഴിഞ്ഞാൽ അവർ കാണുന്ന കണ്ണും കാതും കയ്യും കാലുമൊക്കെ ഞാനാകുമെന്ന് അള്ളാഹു ഒരു കുദുസിയായ ഹദീസിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹു കാണുന്നത് പോലെ കാണുകയും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു അറിയുന്നത് പോലെ അറിയുകയും അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കുകയും ചെയ്യും എന്നൊക്കെ മുസ്ലിയാക്കന്മാർ പറയാറുണ്ട്. മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ വല്ലേ നിലേത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തരം ചെയ്യും ഞാനെന്നോവർ എന്നൊക്കെ വാദിക്കാറുണ്ട്. അങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചുകൊണ്ട് എന്റെ രോഗം മാറ്റിത്തരണേ, എന്റെ പ്രയാസം നീക്കിത്തരണേ എന്ന് തുടങ്ങി എനിക്ക് ഹിദായത്ത് നൽകണേ എന്നൊക്കെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇവർ പ്രാർത്ഥിക്കാറുണ്ട്, ഇസ്തിഗാസ നടത്താറുണ്ട്. അതിനവർ അള്ളാഹുവിന്റെ ആയത്ത് വരെ പച്ചക്ക് ദുർവ്യാഖ്യാനിക്കാറുണ്ട്. സഹോദരങ്ങൾ, ഇവിടെ പറഞ്ഞു വരുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ട് പറയുന്നത് അങ്ങനെ മരിച്ചുപോയ മഹാന്മാർക്ക് അള്ളാഹു ഒരു കഴിവും നൽകിയിട്ടില്ല,
മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല.
അവർ നിമിത്തം, അവർ മുഖാന്തിരം എന്നൊക്കെ പറയാ എന്നതല്ലാതെ അവർ നമ്മളെ സഹായിക്കും എന്ന് പറയാൻ വേണ്ടി പാടില്ല എന്നാണ് പറയുന്നത്.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം.
അവരെല്ലാം അവർക്ക് അങ്ങനെയുള്ള കഴിവ് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കഴിവ് അവർക്ക് അള്ളാഹു കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരത്തിൽ വരുന്നത്.
അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല.
നമുക്ക് ഏതായിരുന്നാലും സമസ്തയുടെ മുസ്ലിയാക്കന്മാർ എന്താണ് സമൂഹത്തെ പഠിപ്പിച്ചു വെച്ചത് എന്നൊന്ന് പരിശോധിക്കാം.
സുബ്ഹാനഹു വതആല പറഞ്ഞതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു, എൻ്റെ അടിമ എന്നിലേക്ക് സൽക്കർമ്മങ്ങൾ ചെയ്ത് അടുത്തുകൊണ്ടേയിരിക്കും. ഹത്താ ഉഹിബ്ബഹു, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നത് വരെ. സുന്നത്തായ അമലുകൾ ചെയ്യും, ഫർളായ അമലുകൾക്ക് കഴിഞ്ഞിട്ട് സുന്നത്തായ അമലുകൾ ചെയ്യും, ധാരാളം നിസ്കരിക്കും, ധാരാളം നോമ്പെടുക്കും. മൊയ്തീശയൊക്കെ നോമ്പെടുത്തതിന് കയ്യും കണക്കുമുണ്ടോ? മഹാനവറുകൾ നിസ്കരിച്ചതിന് കണക്കുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ അള്ളാഹുവിനെ ഇബാദത്തെടുത്തതിന് കയ്യും കണക്കുമില്ലല്ലോ. അങ്ങനെ
സഹോദരങ്ങൾ, ഇപ്പോൾ ഇവർ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് ചിത്തടി മീത്തൽ അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള പല ആളുകളും എങ്ങനെ ഔലിയയായി? മുനുമ്പത്ത് ബീബിനെ കുറിച്ച് നിങ്ങൾ തന്നെ പറയുന്നു ഊരും പേരറിയില്ല, മഷ്ഹൂറൊട്ടും കുറവില്ല, ഊരും അറിയില്ല, പേരും അറിയില്ല. അതുപോലെ ഓച്ചിറയിലെ ഉപ്പാപ്പ എന്ന് നിങ്ങൾ വിളിക്കുന്ന ഓച്ചിറ ഉപ്പാപ്പ, അതായത് ഓച്ചിറയിലെ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹം എങ്ങനെ ഔലിയയായി? ചിത്തടി മീത്തൽ അബൂബക്കർ മുസ്ലിയാർ എങ്ങനെ ഔലിയായി? ചിത്തടി മീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് നിങ്ങളുടെ ആളുകൾ തന്നെ എഴുതിയും പ്രസംഗിച്ചും പാടിയും വെച്ചതാണ് അദ്ദേഹം നിസ്കരിക്കാറില്ല എന്ന്, അദ്ദേഹം നോമ്പെടുക്കാറില്ല എന്ന്, അതന്നെ പല കാര്യങ്ങളും, അദ്ദേഹം സ്വർണം ധരിക്കാറുണ്ട് എന്ന്, അതുപോലെ തന്നെ അദ്ദേഹം താടി വടിച്ചിട്ടുണ്ട് എന്ന്, അങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളും, യുവാക്കളെ കൊണ്ട് സിഗരറ്റ് വലിപ്പിച്ചിട്ടുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്. അതൊക്കെ വലിയ മഹത്വമായിക്കൊണ്ടോ എന്തോ നിങ്ങളുടെ ആളുകൾ പറയുന്നുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, പാടി വെച്ചിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം എങ്ങനെയാ ഔലിയായത്? നിങ്ങൾ ഈ പറയുന്ന അടിസ്ഥാനത്തിൽ ഇഷ്ടദാസന്റെ, അതായത് സൽക്കർമ്മങ്ങൾ കൊണ്ട് ഒരു അടിമ അള്ളാഹുലേക്ക് അടുത്തു കഴിഞ്ഞാൽ അവന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനെ വിശദീകരിച്ചാണല്ലോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എങ്ങനെ ഈ പറയുന്ന ആളുകളൊക്കെ ഔലിയായത്? അത് നമുക്കറിയാൻ ആഗ്രഹമുണ്ട്.
ഫർളായ അമലൊക്കെ അനുഷ്ഠിച്ച് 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 സുന്നത്തായ അമലുകൾ ചെയ്ത് ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കും. അങ്ങനെ കരസ്ഥമാക്കി കഴിഞ്ഞാൽ അവൻ്റെ കയ്യും കണ്ണും കാലുമെല്ലാം ഞാനാകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ആ അടിമയുടെ കയ്യും കണ്ണും ചെവിയും ഒക്കെ ആരാവും? അള്ളാഹു ആകും. അള്ളാഹു ആകുമെന്ന് വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആ പരിധികളൊക്കെ അങ്ങ് മാറ്റിക്കളയും.
അപ്പോൾ അവർ പറഞ്ഞു വരുന്നതാണ്, അവന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പരിധി അങ്ങോട്ടേക്ക് മാറ്റിക്കളയും. ഏതാണ് ഈ പരിധി? ഏതാണ് പരിധി? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാഴ്ചക്ക് പരിധിയുണ്ട്, അവന്റെ കേൾവിക്ക് പരിധിയുണ്ട്, അവന്റെ പ്രവർത്തനങ്ങൾക്ക് പരിധിയുണ്ട്. എന്നാൽ ഒരാൾ അള്ളാഹുമായി അടുത്തു കഴിഞ്ഞാൽ അവന്റെ ആ പരിധി അങ്ങോട്ടേക്ക് നീക്കിക്കളയും. പിന്നെ അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും അവരെ കൊണ്ട് കഴിയും, അവരെ കൊണ്ട് സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. മനസ്സിലായല്ലോ? ഇത്ര ഗൗരവമുണ്ട് വിഷയം. ഇതൊക്കെ അങ്ങനെ കൊടുത്ത കഴിവാണ് എന്നാ പറയുന്നത്.
പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വാദപ്രകാരം അങ്ങനെ കൊടുത്തിട്ടില്ല എന്നാണ്. അത് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇത് കൊടുത്ത കഴിവാണ് എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
അവൻ ഇടപാട് നടത്തുന്ന കൈ ഞാനാകും. മഹാന്മാരൊക്കെ ഇതിന് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, കൈയും കാലും ഒക്കെ അള്ളാഹുവാകും, ചെവി അള്ളാഹുവാകും, കണ്ണ് അള്ളാഹുവാകുമെന്നെല്ലാം പറഞ്ഞാൽ യസ്മഉൽ ഖരീബ വൽ ബഈദ്, ദൂരപരിധികളില്ലാതെ കാണാനും കേൾക്കാനും ഇടപാട് നടത്താനും എത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും നിസ്സാരമായി നടത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്, ആ പ്രവാചകന്, ആ വലിയന് കഴിവ് കൊടുക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന റാസി റളിയല്ലാഹു അൻഹു പറയുന്നു. ഇപ്പോൾ മുഹീദ്ദീൻ ശേഖനെ വിളിച്ചാൽ, ബഗ്ദാദിലുള്ള മുഹീദ്ദീൻ ശേഖനെ വിളിച്ചാൽ കേൾക്കുമോ എന്ന് പലരും ചോദിക്കും. കേൾക്കും. കാരണം വരിജിലഹുല്ലത്തി യംശി ബിഹാ, അവൻ്റെ കാല് ഞാനാകും, അവൻ നടക്കുന്ന കാല് ഞാനാകും. കാല് ആയാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയല്ല കാല് ഉപയോഗിക്കണം. അള്ളാഹു കാലാവും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? പെട്ടെന്ന് എത്താൻ പറ്റും, വിളിച്ചാൽ വിളിപ്പുറത്തെത്തും. എന്നെ വിളിച്ചോവർ ഒന്നും പേടിക്കണ്ട, അല്ലേ? എന്നെ വിളിച്ചോർക്ക് ഞാൻ ഷാഫി എന്നോവർ, ഞാൻ കാവലെന്നോവർ. അങ്ങനെയാണുള്ളത്. അപ്പം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടുന്ന് വിളിച്ചാലും കാവൽ കൊടുക്കാനുള്ള കഴിവ് അവർക്ക് കൊടുത്തിട്ടുണ്ട്.
കേട്ടില്ലേ സഹോദരങ്ങളെ? അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർക്ക് സഹായിക്കാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. എന്നെ വിളിച്ചോർക്ക് ഏതും പേടിക്കേണ്ട, എന്നെ വിളിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. അയാൾ പാടിയല്ലോ. എന്നിട്ട് പറയുകയാണ് അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. വ്യക്തമാണല്ലോ? ഇനി നമുക്ക് അതൊന്നും കൂടി സ്ഥിരപ്പെടാൻ വേണ്ടി നമുക്ക് UK Majeed മുസ്ലിയാരുണ്ടല്ലോ, അദ്ദേഹം സംസാരിക്കുന്ന ഒന്ന് കേൾക്കാം.
ഒറ്റൊന്ന് ചോദിച്ചാൽ മതി. ശൈഖുനാന്റെ അടുത്ത് ചെന്നിട്ട്, ഉപ്പാന്റെ അടുത്ത് ചെന്നിട്ട്, മമ്പർത്തി ചെന്നിട്ട്, അജ്മീർ ചെന്നിട്ട് ചോദിക്കേണ്ടത് ഒരു മഹാന്മാരാണ്. ഓർക്ക് പലതും തരാൻ കഴിയും. ഓലത്തെ ആത്മീയതാണ്. യൂസുഫ് അലി അടുത്ത് നിങ്ങൾ 10 ലക്ഷം ചോദിച്ചു, അല്ലെ 25 ചോദിച്ചു, 50 കോടി ചോദിച്ചോളൂ, അയാൾക്ക് തരാൻ കഴിയും. അയാൾക്ക് അന്നൽക്ക് വളരാൻ പഠിച്ചോൻ കൈ കൊടുത്ത് അങ്ങനെ സാമ്പത്തികമായി ഉയർന്ന ആളാണ്. ഇവരങ്ങനല്ല. ഇവർ ആത്മീയമായി ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നോമ്പ് വെച്ചിട്ടും നിസ്കരിച്ചിട്ടും ഉമ്മന്റെ അടുത്തും പോയില്ല, വാപ്പന്റെ അടുത്തും പോയില്ല, മക്കളെ പെങ്ങന്മാരുടെ അടുത്തും പോയില്ല, ഇബാദത്തെടുത്ത് അതിൽ ലയിച്ച് ഉടമ ഉണ്ടെങ്കിൽ ഞാൻ ഓന്റെ അടിമയാണെന്ന ബോധത്തോടുകൂടി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി കർമ്മം ചെയ്ത് ചെയ്ത് പവർ നേടിയ മഹാന്മാരാ ഇത്. ഇവര് വലിയ പണക്കാരാണ്, ഇവര് വലിയ മുതലാളിമാരാണ്. ദുന്യാവും ആഖിറവും ആർക്കും എത്ര വേണമെങ്കിലും കൊടുക്കാൻ ലാ ഹദ്ദാന്നല്ലേ പറഞ്ഞേ, അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ? ലാ ഹദ്ദ. മഹാന്മാരുടെ അവരുടെ സഹായത്തിന്, അവരുടെ മദദിന് ലാ ഹദ്ദ, പരിധിയില്ല.
യൂസുഫ് അലിക്കും പരിധി ഉണ്ടാവും. കുറെ ആളൊക്കെ ചെന്ന് മാങ്ങൽ തുടങ്ങിയാൽ അവസാന ആള് പറയും മക്കളെ തീർന്നു എന്ന് പറയുന്നു. എന്നാൽ ശൈഖുനായുടെ മദദിന് പരിധിയില്ല, മമ്പർത്ത തങ്ങൾക്ക് പരിധിയില്ല. മഹാനായ ശൈഖുനായുടെ പ്രിയപ്പെട്ട പിതാവ് ഇന്ന് നമ്മൾ ആണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാനവറുടെ മദദിന് പരിധിയില്ല. ഇങ്ങനെ പരിധിയില്ലാതെ തരാൻ കഴിയുന്ന അവരോട് എന്തിനാണ് ഈ വേണ്ടാത്ത ചോദിക്കുന്നത്? നമ്മൾ ചോദിക്കേണ്ടത് ഇതൊന്ന് നന്നാക്കി തരണോന്നാ. അതോൽക്ക് തരാൻ കഴിയും, പരിധിയില്ലാതെ തരാൻ കഴിയുന്നവരല്ലേ?
കേട്ടില്ലേ സഹോദരൻ, UK Majeed Musliyar എന്താ പറഞ്ഞത്? ലാ ഹദ്ദ, ഒരു പരിധിയുമില്ല, പരിധിയില്ലാതെ അവർക്ക് സഹായിക്കാൻ വേണ്ടി പറ്റും. യൂസഫ് അലിക്ക് വരെ പരിധിയുണ്ട്, യൂസഫ് അലിക്ക് വരെ പരിധിയുണ്ട്. പക്ഷേ ഈ പറയുന്ന മഹാന്മാർക്ക് അങ്ങനെ ഒരു പരിധിയില്ല, പരിധിയില്ലാതെ സഹായിക്കാൻ വേണ്ടി പറ്റും, അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണല്ലോ പറഞ്ഞത്. സഹോദരങ്ങളെ, നേരത്തെ മുസ്ലിയാക്കന്മാർ മഹാന്മാരുടെ കഴിവിനെ കുറിച്ച് പറയാൻ വേണ്ടി ഒരു ഹദീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ. ഏത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞു എന്ന് പറയുന്ന അതേ ഹദീസിനെ CM സ്മരണികയിൽ വിശദീകരിക്കുകയാണ് CM മടവൂരിന്റെ കറാമത്ത് പറയാൻ വേണ്ടി. എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു കാണുന്നത് പോലെ കാണുകയും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അള്ളാഹു കാണുന്ന പോലെ കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനും ഒക്കെയുള്ള കഴിവ് മഹാന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, വല്ലേ നീലെത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായ് പൂടാതുത്തിരം ചെയ്യും ഞാൻ എന്നോവർ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ എന്നൊക്കെ അവർ പാടുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. ഈ കഴിവൊക്കെ മഹാന്മാർക്കുണ്ട് എന്നാ പറയുന്നത്. സഹോദരങ്ങൾ, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ജീലാൻ എന്ന് പറയുന്ന പുസ്തകമാണ്. അതിലെന്താ പറയുന്നത് നമുക്ക് നോക്കാം. മുഹിയുദ്ദീൻ കുഴിപ്പുറം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വഹാബി വിമർശനത്തിന്റെ പൊരുൾ തേടി എന്ന് പറയുന്ന ലേഖനത്തിലാണ് ഈ വിഷയം പറയുന്നത്. ഇവിടെ ആ ഹദീസ് തന്നെയാണ്, നേരത്തെ രണ്ട് മുസ്ലിയാക്കന്മാർ പറഞ്ഞ അതേ ഹദീസ് തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു അടിമ പുണ്യകർമ്മങ്ങൾ കൊണ്ട് എന്നിലേക്ക് അടുത്താൽ അവൻ പിടിക്കുന്ന കയ്യും നടക്കുന്ന കാലും കേൾക്കുന്ന കാതും കാണുന്ന കണ്ണും ഞാനാകും. ബുഖാരി. ഈ ഹദീസ് കാത് ഞാനാകും എന്ന് പറഞ്ഞതിന്റെ താല്പര്യം അവന്റെ കാതിന്റെ സ്ഥാനത്ത് അള്ളാഹു താലയാണെന്ന് എന്നല്ലല്ലോ, അത് അസംഭവ്യമാണ്. പിന്നെ അതിന്റെ ഉദ്ദേശം എന്താണ്? അതിന്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥലശബ്ദ വ്യത്യാസം എന്നെ കേൾക്കാൻ സാധിക്കും എന്നതാണ്. അപ്പോൾ അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥലശബ്ദ വ്യത്യാസം എന്നെ മഹാന്മാർക്ക് കേൾക്കാൻ കഴിയുമെന്നാണ് ഇതിന്റെ ഉദ്ദേശം, കാണാൻ കഴിയുമെന്നാണ് അതിന്റെ ഉദ്ദേശം, അറിയാൻ കഴിയുമെന്നാണ് അതിന്റെ ഉദ്ദേശം, സഹായിക്കാൻ കഴിയുമെന്നാണ് അതിന്റെ ഉദ്ദേശം. അതേ പിന്നെ ലേഖനത്തിന്റെ തൊട്ടടുത്ത പേജിൽ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം. എന്താണ് അവിടെ പറയുന്നത്?
കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്, അപ്പോൾ അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും. അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ അടിമക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ് എന്ന് കൃത്യമാണല്ലോ. അള്ളാഹു സഹായിക്കുന്ന പോലെ സഹായിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. മനസ്സിലായല്ലോ? അള്ളാഹു അങ്ങനെ ഇടപെടാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്, കാണാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്, സഹായിക്കാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. ഏത് കാര്യത്തിനും ചോദിക്കാം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് പകര ബാപ്പൂട്ടി മുസ്ലിയാർ, AP സമസ്തയിലെ പകര ബാപ്പൂട്ടി മുസ്ലിയാരിൽ നിന്ന് തന്നെ അത് കേൾക്കാം.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
കേട്ടില്ലേ സഹോദരങ്ങളെ? എന്ത് കാര്യത്തിന് വേണ്ടിയായാലും, സാമ്പത്തികമാകട്ടെ മാനസികമാകട്ടെ മറ്റുള്ള എന്ത് പ്രയാസങ്ങളുടെ ഏത് പ്രയാസത്തിനായാലും ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരോട് വിളിച്ചു കഴിഞ്ഞാൽ അവർ സഹായിക്കും. അതിനുള്ള കഴിവ് അവർക്കുണ്ട്, അതിനുള്ള പവർ അവർക്കുണ്ട്. നേരത്തെ മജീദ് മുസ്ലിയാർ പറഞ്ഞല്ലോ അങ്ങനെ ഒരു പവർ നേടിയെടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ വ്യക്തമാണല്ലോ, കൃത്യമാണല്ലോ, കൊടുത്ത കഴിവ് എന്ന് തന്നെയാണ് മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ ഇതുവരെയും പറഞ്ഞു വെച്ചത്. അങ്ങനെ അവർക്ക് മഹാന്മാർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടി വന്നിട്ട് കാര്യമില്ല. നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി കഴിവ് കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
കണ്ടില്ലേ? അള്ളാഹു കൊടുത്ത കഴിവ് എന്നല്ല, കൊടുക്കുന്ന കഴിവ് എന്ന് പറയണം എന്നാ പറഞ്ഞത്. മനസ്സിലായല്ലോ? എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളിങ്ങനെ പൊട്ടനാക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം. സഹോദരങ്ങളെ, എന്നാൽ നമ്മൾ നേരത്തെ എന്താ കേട്ടത്? ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ നമ്മൾ വായിച്ചു. അതുപോലെ തന്നെ രണ്ട് മുസ്ലിയാക്കന്മാർ പറയും നമ്മൾ കേട്ടു. CM സ്മരണികയിൽ നമ്മൾ വായിച്ചു. അതുപോലെ തന്നെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറയും നമ്മൾ കണ്ടു. UK Majeed Musliyar നമ്മൾ പറയുന്നത് കണ്ടു. എന്താണ് അവരൊക്കെ പറഞ്ഞത്? കൊടുത്ത കഴിവ് എന്നല്ലേ? അവർ സ്ഥാപിക്കാൻ ശ്രമിച്ച എന്താണ്? കൊടുത്ത കഴിവ് എന്നല്ലേ? എങ്കിൽ ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്തിനാണ് ഈ മലക്കം മറിച്ചിൽ നടത്തുന്നത്?
എന്തിനാണ് ഈ മലക്കം മറിച്ചിൽ നടത്തുന്നത്? തീർന്നോ? ഇതേ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കെതിരെ കാന്തപുരം AP Abubakar Musliyar സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു പുതിയ പ്രസ്ഥാനം ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്തിഗാസ ചെയ്യാൻ ശിർക്കൊന്നും അല്ലെങ്കിലും മുസ്ലിക്കൊന്നും അല്ലെങ്കിലും അങ്ങനെ ചോദിച്ചോളണമെന്നില്ല. എത്രയാണാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് മാത്രമല്ല, ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂലിനോട് എൻ്റെ ഈമാൻ സലാമത്താക്കി തരണം, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുകയെന്ന് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി, ഇമാം സുബ്കി, ഇമാം സുയൂത്തി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം, ഇമാം ബൈളാവി കഴിഞ്ഞു പോയ എല്ലാ മുഹദ്ദിസുകളും എല്ലാ മുഫസ്സിറുകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടല്ലാതെ അവരാരും കഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്,
കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത് മുജാഹിദുകളെ കുറിച്ചല്ല, ഇല്ലെങ്കിൽ മറ്റ് ഈ ഇസ്തിഗാസക്കെതിരെ സംസാരിക്കുന്ന ആളെ കുറിച്ചല്ല എന്ന് വ്യക്തമാണ്. മനസ്സിലായല്ലോ? കൃത്യമായി അദ്ദേഹം പറഞ്ഞത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒരു സംസാരത്തിൽ കൃത്യമായി അത് പറയുന്നുണ്ട്.
തന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കഫറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ
അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി അങ്ങനെയല്ല, ഇങ്ങനെയാണ്. ചില ആളുകളുണ്ട് ഒന്നും തിരിയില്ല. AP സമസ്തയിലെ ചില ആളുകളുണ്ട്, അവർ കാന്തപുരം പറഞ്ഞത് ശരിയാണ്, പേരോട് പറഞ്ഞത് ശരിയാണ്, പകര പറഞ്ഞതും ശരിയാണ്, UK Majeed പറഞ്ഞതും ശരിയാണ്, അങ്ങനെ തുടങ്ങി മുസ്ലിയാക്കന്മാർ പറയുന്നതൊക്കെ ശരിയാണ്, മൊത്തം പരസ്പര വൈരുദ്ധ്യമാണ്. എന്നാലും പറയും ഒക്കെ പറയുന്നത് ശരിയാണ്, നിങ്ങൾക്കത് തിരിയാത്തോണ്ടാന്ന്. ഇവരോട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ ഇവ മിണ്ടും ചെയ്യില്ല, ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടൂല, പിന്നെ വേറെ എന്തെങ്കിലും പറയും. നിങ്ങൾ എത്ര ഗ്രൂപ്പായി എന്നൊക്കെ ചോദിക്കും. ചക്കര എന്ന് പറയുമ്പോൾ കൊപ്പര എന്ന് മറുപടി പറയുന്ന സ്വഭാവം മുസ്ലിയാക്കന്മാർക്ക് ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്ഥിരം പരിപാടിയാണ്. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് തടിയുരുക, അല്ലെങ്കിൽ തെറി വിളിപ്പിക്കുക, അല്ലെങ്കിൽ പ്രകോപിപ്പിക്കുക. ഈ ഒരു കലാപരിപാടിയായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മുസ്ലിയാക്കന്മാർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. എന്തെങ്കിലും പറഞ്ഞു ഒപ്പിക്കുക, പറഞ്ഞ വിഷയത്തെ നേർക്ക് നേരെ ഗണ്ണിക്കാൻ വേണ്ടി അവരെ കൊണ്ട് പറ്റുന്നില്ല. മട്ടൽ വെച്ച ചവിട്ടിയ പോലെയാവും. അതുകൊണ്ടാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ ന്യായീകരിച്ച കാന്തപുരം ഉസ്താദ് പിന്നെ എന്താണ് പ്രതിയാവും, കാന്തപുരം ഉസ്താദിനെ ന്യായീകരിച്ച പേരോട് ഉസ്താദ് കുടുങ്ങും, അല്ലെങ്കിൽ പകര കുടുങ്ങും, അല്ലെങ്കിൽ UK Majeed Musliyar കുടുങ്ങും, അല്ലെങ്കിൽ അലവി സഖാഫി കുടുങ്ങും, അങ്ങനെ അല്ലെങ്കിൽ മുള്ളൂർക്കര സഖാഫി കുടുങ്ങും. അങ്ങനെ തുടങ്ങി മുസ്ലിയാക്കന്മാർ പലതും പല കോലത്തിൽ പറഞ്ഞ് ഈ സമൂഹത്തെ എന്തൊക്കെയോ ആക്കി തീർത്തു. മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തെ ഇങ്ങനെ പലതും പറഞ്ഞ് പൊട്ടനാക്കി നരകത്തിന്റെ വക്കിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
ഇവരിങ്ങനെ വട്ടം കറക്കുകയാണ്. ഈ പാവങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. ഇവർ വിചാരിക്കുന്നത് ഇവർ വലിയ ആലിമുൽ അല്ലാമമാരല്ലേ, 10ഉം 25ഉം കൊല്ലം കിതാബ് ഓതി പഠിച്ചവരല്ലേ, ഇവർ പറയുന്നത് തന്നെയാണ് സുന്നത്ത് ജമാഅത്ത്, അതുകൊണ്ട് മുസ്ലിയാക്കന്മാർ പറയുന്ന രൂപത്തിൽ തന്നെ അങ്ങ് പോയാൽ നമുക്ക് സ്വർഗം ലഭിക്കും എന്നൊക്കെയാണ്. പക്ഷെ നിങ്ങളെ നരകത്തിന്റെ വക്കിലാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നിങ്ങളെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് പുരോഹിതന്മാർ. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.